ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രാവും കുഞ്ഞ് ഉണ്ടാകുന്ന ഒരു വീഡിയോയാണ്. ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ് കേട്ടോ. അവർ ദുബായിലാണ്. ദുബായിൽ അവരുടെ ഫ്ലാറ്റിലൊരു പ്രാവ് സ്ഥിരമായി വരികയും ആ പ്രാവ് വന്ന് മുട്ടയിടുകയും പിന്നെ അതിന് ശേഷം അടയിരുന്ന് കുഞ്ഞിനെ വിരിയിക്കുകയൊക്കെ ചെയ്യുന്ന കൗതുകമായ ആ കാഴ്ച അവിടുത്തെ പിള്ളേർ, അതുപോലെ എൻ്റെ കസിൻ അവർ എടുത്ത് വെച്ചൊരു വീഡിയോയാണിത്. അപ്പോൾ അവരത് എനിക്ക് ഷെയർ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിങ്ങനെ ചാനലിടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അങ്ങനെ ഞാൻ അവരുടെ ആ ഒരു എടുത്ത വീഡിയോ ആണ് ഞാനിന്ന് എൻ്റെ ചാനലിടുന്നത്. അപ്പം ആ ഒരു പ്രാവ് വന്നിരിക്കുന്നതും മുട്ട വിരിയുന്നതും മുട്ട ഇട്ടിട്ട് പോണതും അതുപോലെ അതിന് ശേഷം ഡെയിലി വന്ന് ആ മുട്ടയുടെ മുകളിലിരിക്കുകയും അടയിരിക്കുകയും അങ്ങനെ ഒരു പ്രാവും കുഞ്ഞ് ഉണ്ടായി അതിനെ സംരക്ഷിക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ കൗതുകകരമായിട്ട് അവർക്ക് തോന്നി. ഡെയിലി പ്രാവ് വരുന്നതൊക്കെ കണ്ടപ്പോൾ അവർ കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് വെച്ചു. അങ്ങനെ എടുത്തു വെച്ച വീഡിയോയും ഫോട്ടോയുമാണ് ഇത്. അപ്പം പ്രാവ് വന്ന് ഇരുന്നു മുട്ടയിട്ടു, അതിന് ശേഷം അടയിരുന്ന് കഴിഞ്ഞു പ്രാവും കുഞ്ഞ് ഉണ്ടാവുകയും ചെയ്തു. ആ ഒരു രസകരമായ കാഴ്ച അവർ അയച്ചു തന്നപ്പോൾ എനിക്കും അത് ഒരുപാട് നല്ല സന്തോഷം തോന്നി. അങ്ങനെ ആരും തന്നെ എടുക്കാറില്ല. പ്രാവുകൾ വന്നു പോയിരുന്നാലും നമ്മൾ ഈ ഒരു life ജേർണി അങ്ങനെ എടുക്കാറില്ല സാധാരണ. അപ്പോൾ അവർ അത് കറക്റ്റായിട്ട് എടുക്കുകയും സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു വീഡിയോ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇനിയും വേറെ വേറെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.